ഇന്ന് നമ്മുടെ യാത്ര ഇരിങ്ങോൾക്കാവിലേക്കാണ്. പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലം വഴിക്ക് ഒരു 4 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഇരിങ്ങോൾക്കാവിലെത്താം. ഏകദേശം 50 ഏക്കർ സ്ഥലത്തുള്ള ഒരു കാവും അതിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദുർഗാക്ഷേത്രമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക.
ഞാനങ്ങനെ ഇല്ലിത്തോട് നിന്നൊക്കെ ഇറങ്ങി പാണിയേലിപ്പോര് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോകാൻ നോക്കി. അവിടെ പക്ഷേ എന്താ പറയുക, അടച്ചിട്ടിരിക്കുക, അങ്ങോട്ട് എൻട്രി ഇല്ല. ഞാൻ വീണ്ടും പെരുമ്പാവൂർക്ക് വന്നു. perumbavoor ഒരു കാവുണ്ട്, ആ കാവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ടൗൺഷിപ്പിൻ്റെ ഉള്ളിലുള്ളൊരു കാട്, ഇതിനകത്ത് അമ്പലമുണ്ട്. iringolkavu എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് നടന്നു നോക്കാം. വൈകിട്ടൊരു 4 മണിയായിട്ടുള്ള സമയം. ചെറുതായിട്ട് അസ്തമയ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങോട്ട് കടക്കുന്നുണ്ട് കണ്ടോ. ഇതാണ് അമ്പലം. ആ മുമ്പിൽ കാണുന്നതാണ് കേട്ടോ അമ്പലം.
ഒരുപാട് പഴമ അവകാശപ്പെടുന്ന ക്ഷേത്രമാണിത്. ദ്വാപരയുഗത്തിൽ അസുരരാജാവായ കംസൻ ദേവകിയുടെയും വസുദേവരുടെയും എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടുമെന്നറിഞ്ഞപ്പോൾ ഗർഭിണിയായ തൻ്റെ സഹോദരിയെയും ഭർത്താവിനെയും കാരാഗൃഹത്തിലടച്ചു. എട്ടാമത്തെ പുത്രനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കംസൻ കാണാനിടയായത് ഒരു പെൺകുഞ്ഞിനെയാണ്. ഭഗവാൻ കൃഷ്ണൻ ജനിച്ച ദിവസം തന്നെ യോഗമായ എന്നു പേരായ ഒരു പെൺകുട്ടി ഗോകുലത്തിലെ നന്ദഗോപർക്കും യശോദയ്ക്കും ജനിച്ചിരുന്നു. നന്ദഗോപരും വസുദേവരും തങ്ങളുടെ കുഞ്ഞുങ്ങളെ പരസ്പരം കൈമാറി. പക്ഷേ പെൺകുഞ്ഞായിരുന്നിട്ടും കംസൻ ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്ന് തെന്നിമാറി ആകാശത്തിലേക്ക് ഉയർന്നെന്നും ഒരു നക്ഷത്രം പോലെ തിളങ്ങിയെന്നും ആ വെളിച്ചം ആദ്യം വീണ സ്ഥലത്ത് ഭഗവതി വസിക്കുവാൻ വന്നുവെന്നാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ഈ സ്ഥലത്തിന് ഇരുന്നോൾ എന്ന് പേര് വന്നെന്നും കാലക്രമേണ അത് ഇരിങ്ങോൾ എന്നായെന്നുമാണ് സ്ഥലനാമ ചരിത്രം.
ഇതാ ടെമ്പിളിൻ്റെ നേരെ മുമ്പിലോട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് അവിടെ. ഇങ്ങേ സൈഡിലോട്ട് നടന്നൊക്കെ എന്താണ് നമ്മളെ ടെമ്പിളിൻ്റെ നേരെ മുമ്പിലോട്ട് നടന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ വിളക്കും ഇതൊക്കെ കാണാം. ഇവിടെ ഇതിന് പൂരപ്പറമ്പ് എന്നാണ് പറയുന്നത്. ഇവിടെയാണ് പൂരത്തിന് നമ്മളുടെ ഈ വഴിയിലൂടെ അവിടെ നിന്ന് തൊട്ട് ആന ഇവിടെ വരെ വരും അത്രേ.
മീനമാസത്തിലെ പൂരം ഇവിടുത്തെ ഭയങ്കര പ്രസിദ്ധമാണ്. പിടിയാനകൾ മാത്രം അണിനിരക്കുന്ന പൂരമാണ് ഇവിടെ. മീനം 2 മുതൽ 10 വരെയാണ് പൂരം കൊണ്ടാടുന്നത്. പൂരത്തിന് പുറമെ പിന്നെ പ്രതിഷ്ഠാ ദിനവും അതുപോലെ നവരാത്രി മഹോത്സവവും തൃക്കാർത്തികയും ഒക്കെ പ്രധാനമായിട്ട് ആഘോഷിക്കാറുണ്ട് ഇവിടെ.
കാലപ്പഴക്കം കൊണ്ട് ഇങ്ങനെ മരങ്ങൾ ഒടിഞ്ഞു വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇവിടുന്നത് മാറ്റില്ല. അത് അങ്ങനെ തന്നെ കിടന്ന് ചീഞ്ഞ് മണ്ണിന് വളമാവുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കൺസെപ്റ്റ്. ഇവിടുന്ന് വേറെ മരം മുറിച്ച് കൊണ്ടുപോകുക അങ്ങനെ ഒന്നും ചെയ്യില്ല. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെ തന്നെ കിടന്ന് നുറുമിച്ച് മണ്ണിനോട് ചേരുന്നൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
പണ്ട് കാലത്ത് കുറച്ച് ബ്രാഹ്മണ കുടുംബങ്ങൾക്കായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ ചുമതല. പിന്നീട് ക്ഷേത്രഭരണം അവർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറി. മൂന്ന് ഭാവങ്ങളായിട്ടാണ് ഇവിടുത്തെ ദേവി കുടികൊള്ളുന്നതെന്നാണ് വിശ്വാസം. രാവിലെ സരസ്വതിയായിട്ടും ഉച്ചയ്ക്ക് വനദുർഗയായിട്ടും അതുപോലെ രാത്രി ഭദ്രകാളിയായിട്ടാണ് ഇവിടുത്തെ ദേവി മൂന്ന് ഭാവങ്ങളിൽ കുടികൊള്ളുന്നതെന്നാണ് വിശ്വാസം.
ഈ കാടിനകത്ത് ഒരുപാട് കിളികൾ, വളരെ റയറായിട്ടുള്ള കുറേ കിളികളുണ്ടെന്നാണ് അറിഞ്ഞത്. ഇന്ത്യയിൽ തന്നെ വളരെ എന്താ പറയുക, കാണാൻ കിട്ടാത്ത രീതിയിലുള്ള ഒരുപാട് കിളികൾ ഇതിനകത്തുണ്ട് അത്രേ. രാവിലത്തെ സമയത്താണ് അവറ്റുള്ള ശബ്ദമൊക്കെ കൂടുതൽ ആസ്വദിക്കാൻ പറ്റുക. അപ്പോൾ മുമ്പാണെങ്കിൽ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം കുരങ്ങന്മാരൊന്നുമില്ല. പിന്നെ വേറെ മൃഗങ്ങളൊന്നും ഇതിനകത്തില്ല. അതാണ് ഇവിടെ വരാനായിട്ടുള്ള ഒരു എന്താ പറയുക, നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു കാര്യം. പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അട്ടകളുണ്ട് ഒരുപാട്. ഈ കുളത്തിലെ വെള്ളം ഭയങ്കര അമൂല്യമായിട്ടുള്ളൊരു വെള്ളമാണെന്നാണ് പറയുന്നത്. കാരണം ഇതിനകത്ത് ഇത്രയധികം ഔഷധ മരങ്ങൾ നിൽക്കുന്നത് അതിൻ്റെ വേരുകളൊക്കെ വരുന്ന കാടിനുള്ളിലുള്ളൊരു കുളമായതുകൊണ്ട് അതിനകത്തെ വെള്ളം ഭയങ്കര ഒരു ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് പണ്ട് ഇവിടെ ആനകളെ കെട്ടാനായിട്ട് നിർമ്മിച്ചൊരു ഇതാണ്, ഒരു കെട്ടിടമാണ്. ഇവിടെ ശരിക്കും എഴുന്നള്ളത്തിന് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോലെയല്ല, പിടിയാനകളാണ് എഴുന്നള്ളത്തിന് ഇവിടെ ഉണ്ടാവാറ് എന്നുള്ളതാണ് അറിഞ്ഞത്. ആനയെ കെട്ടുന്നൊരു ഇതൊക്കെ ഇവിടെ കാണാം. ഇത് വേസ്റ്റൊക്കെ ഇടാനായിട്ടുള്ളൊരു കുഴിയാണെന്ന് തോന്നുന്നു. സമയം ഏകദേശം 5:30 അപ്പം ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ അനന്തഭദ്രമൊക്കെ ഷൂട്ട് ചെയ്ത ടെമ്പിളാണെന്നാണ് പറയണത്. ഈ കാവും ഒക്കെ അതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ perumbavoor വന്നിട്ട് ഇങ്ങനെ കാട്, നമ്മുടെ നഗരത്തിന് നടുക്കൊരു കാട്, അതിൻ്റെ ഉള്ളിലൊരു കാവ്, അമ്പലം. അപ്പം അതൊരു എന്താ പറയുക, പ്രത്യേക ഒരു കാഴ്ചയായിരുന്നു. ഇവിടുത്തെ ആംബിയൻസാണ് ഏറ്റവും സൂപ്പർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകത്തിലിരിക്കുന്ന പോലെ നമുക്കൊരു ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ടുള്ള ഒരു കാം ക്വയറ്റ് ആയിട്ടുള്ളൊരു ഫീലാണ്. ആകെ നമുക്ക് കേൾക്കുന്നത് നമ്മുടെ ഈ കിളികളുടെ ശബ്ദമാണ് മെയിനായിട്ട്. അപ്പം അതൊക്കെ ആസ്വദിച്ച് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നേരം നടക്കാം. പല രീതിയിലുള്ള മരങ്ങൾ, ചെടികൾ ഒക്കെ കണ്ട് ആസ്വദിച്ച് കുറച്ച് നേരം നടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ perumbavoor ഭാഗത്ത് വരുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പം എൻ്റെ ബൈക്ക് റൈഡ് ഇനി എവിടേക്കാന്നുള്ള പരിപാടികളൊന്നും കൃത്യമായിട്ട് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.